അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇപ്പം നല്ല അയില കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളെ റേഷനരി ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ, പൈസയൊന്നും കൊടുക്കണ്ട, നമ്മളെ സർക്കാർ വെറുതെ തരുന്ന അരിയാണ്. അപ്പോൾ ഞാൻ അത് വെച്ചിട്ട് ഒരു അട ഉണ്ടാക്കിയെടുത്ത് സൂപ്പറാണ്, നല്ല സോഫ്റ്റ് ഉണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മൾ എത്ര മീനാണ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ഉള്ളി എടുക്കുക. ഞാനൊരു 3/4 കിലോ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുറീൻ്റെ പകുതി തേങ്ങ, അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, പെരുംജീരകം, ചെറിയ ഉള്ളി, അതൊന്ന് മിക്സിയിൽ ഒരുപാട് അരയണ്ട, ഒന്ന് ഒതുക്കിയെടുക്കുക. അതിൽ നമ്മൾ ചോറിന് പൊരിക്കുന്നില്ലേ അതുപോലെ പൊരിച്ച് വെക്കുക. പിന്നെ ഞാൻ അരപ്പ് അരച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളി ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നാലോ അഞ്ചോ പച്ചമുളക് അതെല്ലാം ചേർത്തിട്ട് ഉള്ളി വഴറ്റിയെടുക്കുക. ഉപ്പിട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ തേങ്ങ അരച്ച കൂട്ടുണ്ടല്ലോ അതോട് ചേർത്ത് കൊടുക്കുക. പിന്നെ മുളക് പൊടി കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി എരിവ് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ പകരം കുരുമുളക് പൊടി ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഇതിനി നമ്മൾ നല്ലോണം ഉണക്കി ഡ്രൈ ആക്കി എടുക്കണം. ഈ മസാല ഡ്രൈ ആന്ന് നമുക്ക് ടേസ്റ്റ് കിട്ടുക. പുഴുങ്ങലരി നമ്മൾ അരക്കുന്നതെന്ന് വെച്ചാൽ ഒന്ന് തിളച്ച വെള്ളത്തിൽ അരി പുതിർത്ത് വെക്കുക. ഒരു 8 മണിക്കൂറെങ്കിലും പുതിരണം. എന്നിട്ട് വാരിയിട്ട് ഗ്രൈൻഡറിലോ അല്ലെങ്കിൽ നമ്മൾ അമ്മിയിലോ അരച്ചെടുത്താൽ മതി. ഉപ്പും ചേർത്ത് അരച്ചെടുക്കുക. മസാല ഏകദേശം ആയി വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുന്ന സമയത്ത് എപ്പോഴും കട്ടിയുള്ള പാത്രങ്ങൾ ഉപയോഗിക്കുക. ഞാനിത് അടയാക്കി എടുക്കുന്നത് കൊണ്ട് പിന്നെ മീൻ മുള്ള് കുടഞ്ഞെടുക്കുന്നില്ല. ഓരോ മീൻ ഒരു ഇടത്തരം വലുപ്പമുള്ള അയിലയാണ്. ഓരോ മീൻ ഓരോ അടയിൽ ഇങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ മല്ലിച്ചപ്പിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കുക. അത് മസാല ആയതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. മല്ലിച്ചപ്പും കറിവേപ്പിലയും നിർബന്ധമാണ്, എന്നാലേ നമുക്കൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അതും മസാല ആക്കി കഴിഞ്ഞതിന് ശേഷം ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ വളരെ നൈസായിട്ട് ഇലയിൽ അരി വാരി പരത്തി വെക്കുക. എന്നിട്ട് ഇതുപോലെ ചെയ്തെടുക്കുക. Bye, thank you.